വടക്കം വീട്ടിൽ ട്രംപുണ്ണി. ട്രംപുണ്ണി വന്നപ്പോൾ പറയുന്ന ഡയലോഗാണ് ഉടക്കാൻ നിൽക്കല്ല ഉടച്ച് കൈ തരൂ എന്നൊക്കെ പറഞ്ഞാണ് വന്നത്.
ഏഹ് അതെ അതെ.
പക്ഷേ ട്രംപിനോട് ഇനി ഉടക്കാൻ ആരും ബാക്കിയില്ല എന്നുള്ളതാണ്. അമേരിക്കയാണ് ഉടഞ്ഞു പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മൾ കാണുന്ന കാഴ്ച. ഇതിനിടയ്ക്ക് എങ്ങനെയെങ്കിലും ഒരു നോബൽ പ്രൈസ് തട്ടിക്കൂട്ടി തട്ടിക്കൂട്ടണം, അതാണ് ആശാന്റെ ഒരു അന്ത്യാഭിലാഷം. ഏഹ് അപ്പം മരിക്കുന്നതിന് മുന്നേ ഒരു നോബൽ പ്രൈസ് വേണം. അതിന് പല രാജ്യങ്ങളോടും കെഞ്ചി അവസാനം പാകിസ്ഥാനടുത്തൊക്കെ വലിയ മച്ചാ മച്ചായിരുന്നു. പാകിസ്ഥാനുമായിട്ടൊക്കെ അസീം മുനീറിനെ വിളിക്കുന്നു, വിരുന്ന് കൊടുക്കുന്നു. ആ മൊട്ടനെ വിരുന്നെന്ന് പറഞ്ഞ ഉടനെ അങ്ങ് ഓടിച്ചെന്ന് ഉള്ളതെല്ലാം കഴിച്ച് ഒപ്പിട്ട് കൊടുത്തു. നോബൽ പ്രൈസിന് പാകിസ്ഥാൻ സമ്മാനം തയ്യാറല്ലേ, ആ ഒപ്പിട്ട് കൊടുത്തു.
ആ ആ
കംബോഡിയയിൽ നിന്ന് ഒപ്പിട്ട് ഒപ്പ് വാങ്ങിച്ചു. അതിനുശേഷം ഇപ്പൊ അറിയുന്ന പാകിസ്ഥാൻ്റെ അടുത്ത് എന്ന് പറഞ്ഞ ട്രംപ് പറയണത് ഇനിയിപ്പോ ഇനിയിപ്പോ പാകിസ്ഥാന്റെ ആവശ്യമില്ല. അത് തനി അമേരിക്കയുടെ അമേരിക്ക എന്ന ഒരു സാമ്രാജ്യത്തെ രാജ്യത്തിന്റെ സാമ്രാജ്യത്തെ എന്നൊക്കെ പറയുമ്പോൾ കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റുകാർ പറയുന്ന ഭാഷയാണ്.
ആ
അല്ല, അമേരിക്ക എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു കച്ചവടക്കാരന്റെ മനസ്സുള്ള കച്ച കപടക്കാരന്റെ മനസ്സുള്ള ഒരു രാജ്യമാണ്. ഉപയോഗിച്ച് ഉപയോഗിച്ച് തള്ളുക എന്നുള്ളതാണല്ലോ. അപ്പൊ അത്തരത്തിൽ പാകിസ്ഥാനെ ഇപ്പൊ ഉപയോഗിച്ച് തള്ളു തള്ളി എന്നാണ് കേൾക്കുന്നത്. എന്താണ് അതിന്റെ സത്യാവസ്ഥ?
വിജയ്, നമുക്ക് വാർത്തയിലേക്ക് വരുന്ന മുമ്പ് നമുക്ക് ഒരു ഉദാഹരണം പറഞ്ഞു തുടങ്ങാം.
ഉം
അപ്പൊ എനിക്ക് വിജയോട് ഭയങ്കര ദേഷ്യമുണ്ട്. പക്ഷെ ഞാനും വിജയും തമ്മിൽ നല്ല സുഹൃത്തുക്കളാണ്. എൻ്റെ ദേഷ്യം എൻ്റെ മനസ്സിലാണ്, അത് പ്രകടിപ്പിക്കാൻ എനിക്ക് പറ്റില്ല.
ആ
കാരണം നമ്മൾ നല്ല സുഹൃത്തുക്കളാണെന്നാണല്ലോ മറ്റുള്ളവർ കണക്കാക്കുന്നത്.
അതെ.
അപ്പൊ ഞാൻ എൻ്റെ ദേഷ്യം ഇപ്പോൾ മറ്റൊരാളോട് പോയി പറയും.
ഉം
എന്നുവെച്ചാൽ ഇതിൻ്റെ എം ഡി നമ്മുടെ ജി കെ സാറിനോട് പോയി ഞാൻ പറയും, സാർ വിജയ് ഇങ്ങനെയൊക്കെയാണ് എന്നോട് സംസാരിക്കാൻ, എന്നോട് പെരുമാറുന്നത്.
ഉം
അപ്പം അത് നമ്മൾ നമ്മൾ ഭയങ്കര സുഹൃത്തുക്കളാണ്, പക്ഷെ ഞാൻ നിന്റെ കുറ്റം പോയി സാറിനോട് പറയും. അപ്പോൾ ഞാനും നീയും അറിയാതെ സാറ് നിനക്കിട്ട് പണി തരും. അപ്പൊ നീ വിചാരിക്കുന്നത് സാറാണ് നിനക്ക് പണി തന്നത്. ഏ ഞാൻ പറഞ്ഞത് ഞാനാണ് നിനക്ക് പണി കൊടുക്കാൻ, പക്ഷെ പിന്നെ വരുന്നത് സാറാണ് പണി തന്നു എന്നുള്ള രീതിയിലാണ് വരുന്നത്. ഇത്രയേ അമേരിക്കയും ചെയ്തുള്ളൂ, ഇത്രയേ ഞാൻ ചെയ്തുള്ളൂ.
ഉം
അതായത് നേരത്തെ താലിബാൻ അഫ്ഗാനിസ്ഥാൻ അമേരിക്കയുടെ കയ്യിലായിരുന്നല്ലോ. അപ്പൊ അമേരിക്ക അവിടെ കുറെ വ്യോമതാവളങ്ങളും കുറെ വികസനവും സംവിധാനവും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് താലിബാൻ വന്നത്. വന്നിട്ട് ഒരു പോടാ ഇറങ്ങി പോടാന്ന് പറഞ്ഞപ്പോ അവന്മാര് കേട്ടില്ല. അവന്മാര് അവന്മാരെയൊക്കെ കൂടെ തല്ലി ഓടിച്ച് അമേരിക്കൻ സൈന്യം ഭയന്ന് പേടിച്ച് ഓടുന്ന ഒരു സ്ഥിതിയൊക്കെ നമ്മൾ അഫ്ഗാനിസ്ഥാനിൽ കണ്ടു. അങ്ങനെ അഫ്ഗാനിസ്ഥാനില് താലിബാൻ ഭരണം, അവന്മാരറിയാലോ ഭീകരനെന്ന് പറഞ്ഞാൽ കൊടും ഭീകര സംഘടനയാണ്. പെണ്ണുങ്ങൾ ഒരുമിച്ചിരിക്കാൻ പാടില്ല, ഒരുമിച്ച് നിൽക്കാൻ പാടില്ല, ഒരുമിച്ച് കിടക്കാൻ പാടില്ല. പിന്നെ പെണ്ണെന്ന് പറയുന്നത് ഉപഭോഗ വസ്തു മാത്രമാണ്, നൃത്തം പഠിക്കാൻ പാടില്ല, റീൽസ് എടുക്കാൻ പാടില്ല, പിന്നെ അടുക്കളയിൽ ജനൽ വെക്കാൻ പാടില്ല. അങ്ങനെ ലോകത്തില്ലാത്ത നിയമങ്ങളും മതം മാത്രം ഇങ്ങനെ കൂട്ടിക്കുഴച്ച് മൂന്ന് നേരം തിന്നുന്ന ഒരു പിന്നെ രാജ്യമാണ് അഫ്ഗാനിലെ അവിടെ ഭരണാധികാരികൾ താലിബാൻ എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഭീകരന്മാർ ഭരിക്കുന്ന ഏക രാജ്യം താലിബാൻ അഫ്ഗാനിസ്ഥാനായിരിക്കും. അപ്പോ ഇവന്മാര് അവിടെ ഇങ്ങനെ ആറാടുകയാണ്.
പാലസ്തീനുണ്ട്.
പാകിസ്ഥാനും ഉണ്ട്, അത് പുറമേ അങ്ങനെ അല്ലെങ്കിൽ പോലും അത് ജനാധിപത്യ രാജ്യമാണെന്നല്ല പറയണത്.
അല്ല, ഹമാസിനെ വിട്ടുപോയി.
ആ അത് ഇറാനില്,
അല്ല, ഇറാനല്ല, പാലസ്തീനിലെ.
ആ പലസ്തീനില്. ഓക്കെ, അപ്പൊ ഇവന്മാരവിടെ കുറെ കാര്യങ്ങൾ ചെയ്തപ്പോ അവിടെ ബൽഗ്രാം എന്ന് പറയുന്ന ഒരു വ്യോമതാവളമുണ്ട് അഫ്ഗാനിസ്ഥാന്. അപ്പോ ഈ ട്രംപ് പിന്നെ യു കെയുടെ പ്രസിഡന്റിനെ വിളിച്ചിട്ട് പറഞ്ഞു, ആ ബൽഗ്രാം നമുക്കിങ്ങ് വേണമല്ലോ, അതിങ്ങ് പിടിക്കണമല്ലോ.
ആരെ?
യു കെയുടെ പ്രസിഡന്റിനെ വിളിച്ചിട്ട് പറഞ്ഞു, നമുക്ക് ബൽഗ്രാം വേണം, ബൽഗ്രാം കിട്ടിയാൽ നമുക്ക് ഒരുപാട്, ബൽഗ്രാം വ്യോമതാവളം അഫ്ഗാനിസ്ഥാനിലുള്ള ആ വ്യോമതാവളം മുമ്പ് അമേരിക്കയാണ് അത് നിർമ്മിച്ചത്.
ആ ആ അതായത് അഫ്ഗാനിലെ വ്യോമതാവളം. മുമ്പ് മുമ്പ് അവിടെ
അപ്പോൾ അത് നമുക്കിങ്ങ് പിടിക്കണം, അതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്, അതെങ്ങനെ ഇങ്ങ് പിടിച്ചെടുക്കാൻ പറ്റില്ല, അതിനൊരു സൂചന അങ്ങ് ഇട്ട് കൊടുത്തോ എന്ന് പറഞ്ഞു. അപ്പൊ ഇവന്മാര് യു കെ പ്രസിഡന്റ് പത്രസമ്മേളനം വിളിച്ച് സംസാരിച്ചപ്പോൾ വെറുതെ ഒരു സൂചന കൊടുത്ത്, ബൽഗ്രാം നമ്മളിങ്ങനെ ഇങ്ങനെ അത് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിന്റെ അടുത്തേക്ക് ഞങ്ങൾ എത്താൻ ദിവസങ്ങളില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞത്. അപ്പൊ താലിബാൻ പറഞ്ഞ്, ഇനി വാ, ഇപ്പൊ തരാം, ഓടി വാ, ഇപ്പൊ അങ്ങ് എടുത്ത് വെച്ച് തരാം, നിന്റെ കണ്ണാക്കിൽ ഞങ്ങൾ കുരു വെച്ച് പൊട്ടിക്ക്, ഇവിടെ കാല് കുത്തിയ. അപ്പം താലിബാനെ പറയുന്ന ആ ഭാഗത്തേക്ക് പോവാൻ പറ്റൂല. അങ്ങനെ നോക്കിയപ്പോഴാണ് എവിടെയും ചെന്ന് അടി വാങ്ങിക്കണ ഒരുത്ത ഇപ്പുറത്ത് കിടപ്പുണ്ട്, പാകിസ്ഥാൻ.
ഉം ഉം അതായത് അതായത് ഭൂലോക തല്ലുള്ളി
ആഹാ കിട്ടി, എവിടെയും ചെന്ന് അടി വാങ്ങിക്കും. അങ്ങനെ ഉണ്ടല്ലോ തല്ലുകൊള്ളിയെന്ന് പറഞ്ഞ ഒരുത്തയുണ്ടല്ലോ, ചുമ്മാ പോയാലും ഇവ അവിടെ നിന്ന് നടന്നു വരുമ്പോ നമ്മൾ ഇവിടെ നിന്ന് പോവാണ്, നമ്മളൊന്ന് തെന്നി വീണ് പറയണത് ഇവ വീഴ്ത്തിയത് പോലെ അവര് തല്ലുകൊള്ളും. അങ്ങനെ ചുമ്മാ ചെണ്ട ആർക്കും ചെന്ന് കൊട്ടാം എന്നുള്ളതാണ് ഈ പാകിസ്ഥാൻ.
ചെണ്ട.
അപ്പൊ ട്രംപ് പാകിസ്ഥാനെ വിളിച്ച്, എനിക്ക് ആ ബൽഗ്രാം പിന്നെ വ്യോമതാവളം വേണം, നിങ്ങൾക്ക് ഞാൻ ആയുധങ്ങളൊക്കെ തരുന്നുണ്ട്, പിന്നെ ഇന്ത്യയായിട്ടൊക്കെ ഉള്ള ശത്രുതയിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്താം, ഉണ്ടാക്കാം, ഞാൻ എല്ലാം സഹായിക്കാം, ഐ എം എഫ് നിന്ന് ഇനിയും ഫണ്ട് വാങ്ങിത്തരാം, എന്താന്ന് വെച്ചാൽ ഞാൻ ചെയ്തു തരാം, അവന്മാരൊക്കെ അടിച്ച് എനിക്ക് ആ ഇത് വാങ്ങിച്ചു തരാൻ പറഞ്ഞു.
ഉം
ഇപ്പൊ ഇവന്മാർ മന്ദബുദ്ധികളല്ലേ, ഇവന്മാരെന്ന് വെച്ചാൽ ഇവന്മാരെക്കാട്ടിലും ബുദ്ധിയുള്ളവന്മാരാണ് ബലൂജികള്.
ഉം
കാരണം ഇവന്മാരെ ജാഫർ എക്സ്പ്രസ് അവന്മാര് പിടിച്ചെടുത്ത് ആറ് ബോഗികൾ അവന്മാര് കത്തിച്ച് സൈനികരെ മൊത്തം അവന്മാര് തീർത്ത് സാധാരണക്കാരെയൊക്കെ അവർ വെറുതെ വിട്ട്, എന്നിട്ട് ഇവന്മാരെ കയറി അടിച്ചു നൂത്തോണ്ടിരിക്കുകയാണ്.
ഉം
ഈ പിണറായി വിജയൻ, നമുക്കറിയാം പിണറായി വിജയൻ പലപ്പോഴും ഈ പിന്നെ ഏതെങ്കിലും ഉദ്യോഗസ്ഥരോട് പിണറായി വിജയൻ ഒരു വൈരാഗ്യമൊക്കെ തോന്നിയ മുത്തങ്ങയിലും വയനാട്ടിലും ഒക്കെ സ്ഥലം മാറ്റും.
ഉം ഉം
അതുപോലെയാണ് പാ പാകിസ്ഥാനിലും ഏതെങ്കിലും സൈനിക ഉദ്യോഗ സൈനികരോടോ സൈനിക ഉദ്യോഗസ്ഥരോടോ ഈ പാകിസ്ഥാനിലെ പട്ടാള മേധാവിക്ക് ദേഷ്യം തോന്നി ഉടനെ ബലൂചിസ്ഥാനിൽ കൊണ്ടിടും. കാരണം പാകിസ്ഥാനിലെ പട്ടാളം എന്ന് പറയുമ്പോൾ അവന്മാരവിടെ ഇട്ട് പിഴിഞ്ഞ് പിഴിഞ്ഞെടുക്കും ആ പാവങ്ങളെ. അപ്പൊ ഇതാണ് അവിടെ നടക്കുന്നത്. അപ്പോ പാകിസ്ഥാൻ ചെന്ന് അപ്പൊ ഈ ഖൈബർ പഷ്തൂൺ മേഖലയിലാണ് ഈ തെഹരിക്കാൻ താലിബാൻ എന്ന് പറയുന്നവര് തമ്പടിച്ചിരിക്കുന്നത്, ആ പാകിസ്ഥാനിലെ താലിബാൻ.
പാകിസ്ഥാനിലെ പാകിസ്ഥാനിലെ താലിബാൻ.
അപ്പൊ ഇവരെ അടുത്ത് ചെന്ന് പറഞ്ഞ് ആ അമേരിക്കയ്ക്ക് ബഹൽഗ്രാം വ്യോമതാവളം വേണമെന്നാണ് പറയുന്നത്. അപ്പോ നിങ്ങളത് കൊടുത്തില്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളെ ആക്രമിക്കും, ആക്രമിച്ചിട്ട് ഞങ്ങൾ ആ താവളം പിടിച്ച് അമേരിക്കയ്ക്ക് കൊടുക്കും. കാരണം അമേരിക്ക പറയുന്ന പോലെ കേട്ടില്ലെങ്കിൽ നമുക്ക് ഫണ്ട് വരില്ല, പിന്നെ ആയുധങ്ങൾ വരില്ല. അപ്പൊ നമ്മൾ അത് കിട്ടണം. ഈ അമേരിക്കയുടെ പ്ലാൻ എന്തെന്ന് വെച്ചാൽ ഈ ബഹൽഗ്രാം വിമാനത്താവളം പിടിച്ചെടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഒരു മണിക്കൂർ കൊണ്ട് ചൈനയ്ക്ക് ചൈനയിലേക്ക് എത്താം.
ഉം
ചൈനയിൽ ചെന്നിട്ട് ചൈനയുടെ ന്യൂക്ലിയർ പ്ലാന്റുകൾ തകർക്കാം. ഇതാണ് അവന്മാരെ പദ്ധതി.
ഉം
അവന്മാരിത് ഇവൻ മനസ്സിൽ കണ്ടപ്പോ അവന്മാര് മാനത്ത് കണ്ടിട്ടിരിക്കുകയാണ്. ചൈന പറയുന്നുണ്ട് നീ ബഹൽഗ്രാമൊക്കെ വാങ്ങിച്ചോ, അത് ബൽഗ്രാം നീ ആ
ബഗ്രാം ബഗ്രാം അത് പഹൽഗാം എന്ന് പറഞ്ഞാൽ അത് തെറ്റിദ്ധരിക്കപ്പെടും.
ബഗ്രാം ബഗ്രാം ആ ബഗ്രാം ഒക്കെ നീ വാങ്ങിച്ചോ, അതൊന്നും ഞങ്ങൾക്ക് ഞങ്ങളുടെ വിഷയമല്ല.
ബഗ്രാം. ആ
പക്ഷേ ഞങ്ങളടുത്ത് കളിക്കാൻ വന്ന ആദ്യത്തെ ന്യൂക്ലിയർ നിന്റെ അണ്ണാക്കിലായിരിക്കും ഞങ്ങൾ ഇട്ട് പൊട്ടിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളോട് കളിക്കാൻ വരരുത്. പക്ഷെ ഇയാൾക്ക് ഈ വ്യോമതാവളം വേണമെന്ന് തന്നെ. അങ്ങനെ പാകിസ്ഥാൻ ചെന്ന് താലിബാന്റെ അടുത്ത് പറഞ്ഞ് മര്യാദയ്ക്ക് അങ്ങ് കൊടുത്തായിരിക്കും, ചുമ്മാ അവന്മാർ വന്നിട്ട് ആളാവും, അവന്മാരെ സൈന്യം എന്നൊക്കെ പറഞ്ഞാൽ ലോക പോലീസാണ്, അവന്മാർ വന്ന അടച്ച പുറഞ്ച നിന്നെയൊക്കെ എടുത്തിട്ട് അടിച്ച് നോക്കുമെന്ന് പറഞ്ഞപ്പം താലിബാൻ അവന്മാരുടെ അടുത്ത് പറഞ്ഞ് അവനെ കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്കറിയാം, അതിനോട്ട് നീയൊന്നും വരണ്ട. പക്ഷെ നീയൊക്കെ ഞങ്ങളോട് കളിച്ചാൽ നിന്നെയൊക്കെ ഞങ്ങൾ ശത്രു രാജ്യമായി കണക്കാക്കും. എന്നിട്ട് ഞങ്ങൾ കയറി ഒരു മേയല് മേയും, അന്ന് കറാച്ചി നിന്ന് കത്തും, പാകിസ്ഥാൻ കത്തിക്കൊണ്ട് ഓടും. അതുകൊണ്ട് മര്യാദയ്ക്ക് ട്രംപ് പറയണത് അണ്ണാക്കി വെച്ച് വിഴുങ്ങണതാണ് നിനക്കൊക്കെ നല്ലത്. അതുകൊണ്ട് ഞങ്ങളോടത്ത് വന്നാൽ ഞങ്ങള് തരുന്ന പണി നിനക്ക് പോലെ ഇന്ത്യ തന്ന പണി പോലെ ആയിരിക്കൂല. ഇന്ത്യക്ക് കുറച്ച് സമാധാനമുണ്ട്, ആ പണി പോലെ ആയിരിക്കൂല. ഞങ്ങൾ ഭീകര സംഘടനയാണ്, അറഞ്ചം പുറഞ്ചം വാരിയിട്ട് കത്തിച്ച് കളയും. അതുകൊണ്ട് മര്യാദയ്ക്ക് നിന്നോ. അപ്പൊ ഇവിടെയുള്ള ചോദ്യം, ട്രംപ് താലിബാനാണോ പണി കൊടുക്കുന്നത് പാകിസ്ഥാനാണോ? കാരണം പാകിസ്ഥാൻ ചെന്ന് താലിബാനോട് കളിച്ചാൽ അവന്മാരെ ഭീകര സംഘടന എല്ലാം കൂടി ഇളവി ഇവന്മാരെ തീർക്കും. അപ്പൊ പാകിസ്ഥാൻ തീരും, ട്രംപിന് സന്തോഷവും. ഇവിടെ താലിബാൻ എന്ത് ചെയ്യും? താലിബാൻ സന്തോഷത്തോടെ അവന്മാരെ അവന്മാരെ കാര്യം നോക്കിക്കൊണ്ട് മിണ്ടാതെ നടക്കും. ഇവിടെ പാകിസ്ഥാന് പണി കൊടുക്കാൻ ഇവന് മറ്റേ വ്യോമതാവളം വേണം. ഇതൊന്ന് ആലോചിച്ച് നോക്ക്, വളഞ്ഞു മൂക്കി പിടിക്കുകയാണ്. പണി പാകിസ്ഥാന് കൊടുക്കണം, എന്നിട്ട് താലിബാനിന് ഇന്ന് ആ സാധനവും വാങ്ങിക്കണം. അപ്പം പാകിസ്ഥാൻ ഇപ്പോ മൗനത്തിലെന്നാണ് അറിയുന്നത്. ഇവന്റെ പിന്നെ ബുദ്ധിയില്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അവന്മാർക്ക് ഒരു തേങ്ങയൊക്കെ വീഴുമ്പോ കിളി വരും, പോയ കിളി തിരിച്ചു വരും. ഇപ്പൊ ഇവന്മാർക്ക് ഇപ്പൊ ഇത് അറിയാം എന്നാണ് മനസ്സിലായത്. അതുകൊണ്ട് തൽക്കാലം ട്രംപ് വിളിച്ച കേൾക്കാത്തതുപോലെ എന്നെ ആരോ അവിടെ വിളിക്കുന്നത്, ഞാൻ പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് ആ പോക്ക് പോവാ എന്നാണ് ഇപ്പൊ അവന്മാര് വിചാരിച്ചു വെച്ചിരിക്കുന്നത്. എന്തായാലും ട്രംപിന്റെ എത്ര നാളങ്ങനെ പോവും അതറിഞ്ഞൂടായി ചോദിച്ചിരിക്കുന്നത്.
എത്ര നാൾ പോവും അങ്ങനെ? ഒരു ബില്യൺ ഡോളറൊക്കെ അല്ലേ വാങ്ങിച്ചു വെച്ചു.
എന്തായാലും കാണാം താലിബാൻ അടിച്ച് അമേരിക്കയെ തീർക്കോ പാകിസ്ഥാനെ തീർക്കോ എന്നുള്ളത്.